പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
പാർളിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം ആറാമത് പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് പ്രാദേശിക കാവടി ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന കാവടി അഭിഷേകം ഭക്തി നിർഭരമായി.
ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിച്ച പാർളിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആറാമത് പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് മെയ് മൂന്നിനാണ് കൊടിയേറിയത്. എട്ടാം ദിനമായ മെയ് പത്ത് വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, ഗുരുപൂജ, ഉപദേവതകൾക്ക് നവകം, പഞ്ചഗവ്യ അഭിഷേകം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഗംഭീര അന്നദാനവും ഉണ്ടായി. ഏകദേശം മൂവായിരത്തോളം പേർക്കാണ് അന്നദാനം ഒരുക്കിയിരിക്കുന്നതെന്ന് പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര committee secretary T R Rajesh പറഞ്ഞു.
ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രതിഷ്ഠ നടത്തിയ പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൊണ്ണൂറ്റി ഒൻപതാമത് പ്രതിഷ്ഠാദിന ഉത്സവമാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ മെയ് മാസം മൂന്നാം തീയതിയാണ് ഉത്സവം കൊടിയേറിയത്.
ഇപ്പോൾ ക്ഷേത്രത്തിന് മുന്നിൽ ആടിക്കൊണ്ടിരിക്കുന്ന കാവടി സംഘം മിണാലൂർ വടക്കേക്കര അഭിഷേകത്തിനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സമയം പന്ത്രണ്ട് നാൽപ്പത് മുതൽ ഒരു മണി വരെ.
കൊടിയേറ്റ് മുതൽ എല്ലാ ദിവസവും ഉത്സവത്തിന്റെ ഭാഗമായി വൈകുന്നേരം കലാസന്ധ്യയും അതിനുശേഷം എല്ലാവർക്കുമുള്ള അന്നദാനം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഭാഗമായി ചെയ്തിട്ടുള്ളത്. ഇന്ന് എട്ടാം ദിവസം എട്ടാം ദിവസമാണ് ഇന്ന് കാവടി ആഘോഷം. ഇന്ന് എട്ട് വിഭാഗം കാവടി ആഘോഷ കമ്മിറ്റികളാണ് ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള കാവടി ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്.
ക്ഷേത്രം അന്നദാന മണ്ഡപത്തിൽ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഇന്ന് ഏകദേശം ഒരു മൂവായിരം പേർക്കധികമുള്ള അന്നദാനം നടക്കുന്നുണ്ട്.
എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും അന്നദാനത്തിൽ പങ്കുചേരുക.
വൈകുന്നേരം ഇന്നും കലാസന്ധ്യയും അതുപോലെ തന്നെ നാളെ ആറാട്ട് മഹോത്സവത്തോടു കൂടിയാണ് ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്.
ഇന്ന് വൈകിട്ട് കൃത്യം ആറ് മുപ്പതിന് എസ് എൻ ഡി പി യോഗം കുട്ടംകുളം ശാഖായുടെ
നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് കുറ്റിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ ആറാട്ട് എഴുന്നള്ളിച്ച് വന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം കൊടിയിറക്കുന്നതോടുകൂടിയാണ് ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്.
ചെമ്പഴന്തി കൈകൊട്ടി കളി ടീമിന്റെയും നൃത്തസന്ധ്യ അരങ്ങേറുന്നതാണ്.
ഈ ഇത്തവണത്തെ പങ്കെടുക്കുന്ന എട്ട് ദേശങ്ങളിൽ ഒന്ന് പറയുന്നത് പാർളിക്കാട് ചെയിൻസ് പാർളിക്കാട്, പാർളിക്കാട് പടിഞ്ഞാറ്റുമുറി, പാർളിക്കാട് പാലം തെക്കേക്കര, യുവധാര പാർളിക്കാട്, അതുപോലെ തന്നെ മിണാലൂർ ബൈപ്പാസ്, മിണാലൂർ വടക്കേക്കര, പുഞ്ചിരി മിണാലൂർ ആൻഡ് റെഡ് സ്റ്റാർ മിണാലൂർ കുറാഞ്ചേരി. ഇങ്ങനെ എട്ട് വിഭാഗങ്ങളാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഭാഗമായി കാവടി ആഘോഷങ്ങളിൽ എട്ട് കാവടി ആഘോഷ കമ്മിറ്റികളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ രാത്രി പന്ത്രണ്ട് മണി മുതൽ രണ്ട് ഇരുപത് വരെയാണ് അഭിഷേക സമയങ്ങളുള്ളത്.
യുവധാര പാർളിക്കാട്, മിണാലൂർ ബൈപ്പാസ്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത് മുതൽ പ്രാദേശിക കാവടിയാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി അഭിഷേകം നടന്നു. മിണാലൂർ വടക്കേക്കര ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാവടി സംഘമാണ് ആദ്യം ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തിയത്. തുടർന്ന് യുവധാര പാർളിക്കാട്, മിണാലൂർ ബൈപ്പാസ്, പാർളിക്കാട് പാലം തെക്കേക്കര, പാർളിക്കാട് പടിഞ്ഞാറ്റുമുറി, ചെയിൻസ് പാർളിക്കാട്, റെഡ് സ്റ്റാർ മിണാലൂർ എന്നീ കാവടി സംഘങ്ങളും ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. വൈകിട്ട് അഞ്ച് മുപ്പതിന് നട തുറക്കൽ, ഗുരുപൂജ, ദീപാരാധന, ബ്രഹ്മകലശ പൂജ, വിശേഷാൽ ചുറ്റുവിളക്ക്, വിശേഷാൽ പൂജ എന്നിവയും നടന്നു. വൈകിട്ട് ആറ് മുപ്പതിന് എസ് എൻ ഡി പി യോഗം കുട്ടംകുളം ശാഖ ചെമ്പഴന്തി കൈകൊട്ടിക്കളി ടീം, ഗുരുതേജ് ഡാൻസ് ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിൽ നൃത്തസന്ധ്യയും അരങ്ങേറും. രാത്രി പന്ത്രണ്ട് മുതൽ വീണ്ടും കാവടി അഭിഷേകം നടക്കും.
Secretary T R Rajesh, president M S Dharmarajan, ക്ഷേത്രം മേൽശാന്തി തന്ത്രി വിനു മഹോദയ, പ്രതിഷ്ഠാദിന കമ്മിറ്റി പ്രസിഡന്റ് നന്ദകുമാർ, സജീവൻ, സുബ്രഹ്മണ്യൻ, വിജയൻ നമ്പ്രത്ത്, മജീഷ് വേലൂർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Parlikad.